Sunny Josephine ഷോൾ ഇട്ടിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് അയാൾ. അതേസമയം സുധാകരൻ എഴുന്നേറ്റ് നിന്ന് ഷോൾ ഇടുമ്പോൾ സണ്ണി ജോസഫിൻ്റെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. ഒരു ഷോൾ ഇട്ട് കൊടുത്തിട്ട് അവിടെ നിന്നിരിക്കുന്നു. പിന്നെ മുരളീധരൻ്റെ പ്രസംഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മുഴുവൻ നിന്ദാസ്തുതിയായിരുന്നു. ഒന്ന്, യുദ്ധം പ്രഖ്യാപിച്ച സമയത്ത് ഏ അത് തന്നെ ഏറ്റവും വലിയ കൊട്ടല്ലേ, ഒന്നാലോചിച്ച് നോക്കി.
അതെ അതെ
യഥാർത്ഥത്തിൽ അത് പൂർണ്ണമായി ശരിയുമല്ലേ? കാരണം യുദ്ധം പ്രഖ്യാപിച്ച സമയത്ത് ഇത് വന്നുകൊണ്ടാണ് ഇത് ചാനലിലൊന്നും ചർച്ചയാവാതെ പോയത്.
അതെ
അതൊന്ന്. രണ്ടായാലും വേറൊരു കാര്യം പറഞ്ഞു, ഞാൻ തൃശ്ശൂരേക്ക് വന്നപ്പോൾ എൻ്റെ ഗ്രാഫ് താഴോട്ട് പോയി, ടി എൻ പ്രതാപൻ്റെ ഗ്രാഫും താഴോട്ട് പോയി, പക്ഷേ ഷാഫി പറമ്പിലിൻ്റെ ഗ്രാഫ് മുകളിലോട്ട് പോയി.
മുകളിലോട്ട് പോയി.
അതുപോലെ തന്നെ അയാൾ പറഞ്ഞു, കരുണാകരൻ പറയുന്നൊരു വാചകം ഉണ്ടായിരുന്നു, പിന്നെ ജയിക്കണമെങ്കിൽ കള്ളിനി വേറെ കുടിക്കണം എന്ന് പറഞ്ഞാൽ ഇതൊന്നും കൊണ്ട് ജയിക്കാൻ പറ്റില്ല, അതിന് വേറെ പണി നടത്തണം, വോട്ട് വോട്ട് കൂടുതൽ ചേർക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇവരെല്ലാവരും ആണായിട്ടൊരു കാര്യം എന്താ എന്താണ്? ഒറ്റക്കെട്ടായി നിൽക്കണം, ഒറ്റക്കെട്ടായി നിൽക്കണം. രമേശ് ചെന്നിത്തല പറഞ്ഞു, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത പിന്നെ കെ മുരളീധരൻ ഊന്നി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഒറ്റക്കെട്ടല്ല എന്നുള്ളത് തന്നെ.